കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം.
ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം മൂന്നാം വാക്യം. യോസേഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് യാക്കോബ് എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. ഒരു നിലയങ്കി അവൻ ഉണ്ടാക്കിച്ചു കൊടുത്തു.
മാതാപിതാക്കൾ തങ്ങളുടെ മക്കളിൽ എന്ത് ഭാവി കാണുന്നുവോ അതുപോലെ ആയിരിക്കും അവർ വളർന്നു കഴിയുമ്പോൾ സംഭവിക്കുന്നത്. യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളിൽ വെച്ച് യോസേപ്പിനെ അധികം സ്നേഹിക്കുകയും അവനൊരു നിലയങ്കി ഉണ്ടാക്കിച്ചു കൊടുക്കുകയും ചെയ്തു. പുരോഹിതന്മാരും പ്രവാചകന്മാരും രാജാക്കന്മാരുമാണ് സാധാരണയായി നിലയങ്കി ധരിക്കാറുള്ളത്. യാക്കോബ് യോസേപ്പിൽ ഒരു രാജാവിനെ ദർശിച്ചു. അധികം വൈകാതെ യോസേപ്പ് ഒരു സ്വപ്നം കണ്ടു. അതൊരു സ്ഥാനാരോഹണ സ്വപ്നം ആയിരുന്നു. യോസേപ്പ് ഒരു സ്വപ്നജീവി ആയിരുന്നില്ല. കണ്ട സ്വപ്നമാകട്ടെ തൻ്റെ ഭാവി ഭാഗധേയം നിർണയിക്കുകയും ചെയ്തു. യോസേപ്പ് സ്വപ്നം കണ്ടതല്ല, ദൈവം സ്വപ്നം കൊടുത്തതാണ്. യോസേപ്പ് സ്വപ്നം അറിയിച്ചപ്പോൾ സഹോദരന്മാർക്ക് അവനോട് കടുത്ത അസൂയ ഉണ്ടായി. സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ ഒരു സംഘട്ടനം ഒഴിവാക്കാൻ യാക്കോബ് യോസേപ്പിനെ ശാസിച്ചു. എങ്കിലും മകൻ കണ്ട സ്വപ്നം പിതാവ് ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പിന്നീട് കൂടാരത്തിൽ വെച്ച് കണ്ട സ്വപ്നം മിസ്രയീമ്യ കൊട്ടാരത്തിൽ നിറവേറിയത് യാക്കോബിന്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണുവാൻ ദൈവം അവസരം കൊടുത്തു. കർത്താവ് നമ്മെയും സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ തലമുറകളിൽ ദൈവികമായ ഭാവി കാണുവാൻ ദൈവം കൃപ ചെയ്യും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.